നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ, നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, വിമല ഹൃദയ പ്രതിഷ്ഠയുടെ മുപ്പത്തി മൂന്നാം ദിനം, മുപ്പത്തിമൂന്ന് ദിനങ്ങളിലെ ഒരുക്കങ്ങളുടെ അവസാന ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുക. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ കഴിഞ്ഞ ദിനങ്ങളിലൂടെ എല്ലാം ഈശോ നമ്മളെ നയിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മ നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോവുകയായിരുന്നു. നല്ല ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നമുക്ക് നന്ദി പറയാം. ഈ അവസാന ദിവസ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ കർത്താവേ, ഈ ദിനങ്ങളിലൂടെ നീ ഞങ്ങൾക്ക് നൽകിയ വലിയൊരു ആത്മീയ പ്രകാശമുണ്ട്, ഒരാത്മീയ വെളിച്ചമുണ്ട്. ഞങ്ങളെ ഓരോരുത്തരെയും കൈപിടിച്ച് നയിച്ച നിന്റെ അനന്തമായ കൃപയ്ക്കും കരുണയ്ക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ലഭിച്ച ഈ ഒരു ആത്മീയ ചൈതന്യം അതിൽ തീക്ഷ്ണതയോടെ മുന്നേറുവാൻ, അത് നഷ്ടപ്പെടുത്തി കളയാതെ അതിൽ നിലനിൽക്കുവാനും ഈ ചൈതന്യത്തിൻ്റെ നിറവിൽ മുന്നേറുവാനും പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പ്രാർത്ഥനയോടെ നമുക്ക് കരങ്ങൾ കൂപ്പാം. നമ്മുടെ നിയോഗത്തെ മനസ്സിലോർക്കാം. പ്രത്യേകമായിട്ട് ഈ മുപ്പത്തിമൂന്ന് ദിനങ്ങളിലൂടെ തമ്പുരാൻ നൽകിയ നന്മകൾക്ക് നന്ദി പറയുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു ചൈതന്യം നമ്മളിലെല്ലാവരിലും നിഴലിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ജീവിതത്തെ തുടർന്നുള്ള ദിനങ്ങളിൽ മുന്നോട്ടുള്ള പാതയിൽ വഴി നടത്തണമേ. പരിശുദ്ധ അമ്മ മാതാവെ മാധ്യസ്ഥം അപേക്ഷിക്കണം. ഏറ്റവും ഭക്തിയോടെ ശ്രദ്ധയോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി ഈ ഗാനത്തിൻ്റെ ഈരടികളോട് ചേർന്ന് പാടാം. നമുക്ക് പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ.
നമുക്ക് ഏറ്റവും തീക്ഷ്ണതയോടെ വിശ്വാസത്തോടെ പന്തക്കുസ്ത പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്രകുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. ഈശോയിലെ പ്രിയപ്പെട്ടവരെ, ഈ മുപ്പത്തി മൂന്നാം ദിനത്തിൽ തമ്പുരാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ പ്രാർത്ഥിക്കുന്ന നമ്മളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്ന ഒരു ചിന്ത ഇതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം നൽകിയ നന്മകളെ, അനുഗ്രഹങ്ങളെ നഷ്ടപ്പെടുത്താതെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. ദൈവം നൽകിയ ഈ കൃപകളെ, അനുഗ്രഹങ്ങളെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച ദിനങ്ങളിൽ, ഈ ദിനങ്ങളിൽ ദൈവം നൽകിയ കൃപകളെയും അനുഗ്രഹങ്ങളെയും നഷ്ടപ്പെടുത്താതെ എങ്ങനെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും?
ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, നിനക്ക് ലഭിച്ച ദൈവിക വരങ്ങളെ നീ ഉജ്ജ്വലിപ്പിക്കുവിൻ. എൻ്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക കൃപാവരങ്ങളെ നീ ഉജ്ജ്വലിപ്പിക്കുവിനെന്ന് ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ നമുക്ക് ലഭിച്ച ഈ ആത്മീയ കൃപാവരങ്ങൾ എങ്ങനെ നഷ്ടപ്പെടുത്താതെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചേർത്ത് വയ്ക്കുവാനും അതിനെ വളർത്തുവാനും സാധിക്കുമെന്ന് തമ്പുരാൻ ഇന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച ഈ ദിനങ്ങളിൽ ഒരു തീക്ഷ്ണതയുണ്ടായിരുന്നു, ഒരു സന്തോഷമുണ്ടായിരുന്നു, ഒരാഗ്രഹമുണ്ടായിരുന്നു. ഈ മുപ്പത്തിമൂന്ന് ദിനങ്ങളിൽ ഒരിക്കൽ പോലും കുറവ് വരാതെ പ്രാർത്ഥിക്കണമെന്നുള്ള ഒരു വലിയ ആഗ്രഹം, തീക്ഷ്ണത, ഈ ആഗ്രഹത്തെ നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇപ്രകാരം ഈ ദൈവകൃപയിൽ നിലനിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് നമ്മളെ ശക്തിപ്പെടുത്തുന്നതാണ് നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിച്ച നമ്മുടെ അനുദിന പ്രാർത്ഥനകൾ. നമ്മുടെ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഒരു മുടക്കവും വരുത്താതെ നമ്മൾ ചെയ്യണം. എല്ലാ ദിവസവും വചനം വായിക്കണം. വചനം നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശമാണ്. തമ്പുരാൻ്റെ വചനം എല്ലാ ദിവസവും നമ്മൾ വായിക്കണം. ഈ ദിനങ്ങളിലൂടെയൊക്കെ നിങ്ങൾ പഠിച്ച ചില വചനങ്ങളുണ്ട്, നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ച ചില വചനങ്ങളുണ്ട്. ആ വചനങ്ങളൊക്കെ ഒരു ഒരു നോട്ടിൽ എഴുതണം. എല്ലാ ദിവസവും ബൈബിൾ വായിച്ച് നിങ്ങളെ സ്പർശിക്കുന്ന ഒരു വചനം എഴുതണം. ആ വചനം ആവർത്തിച്ച് പറഞ്ഞ് അന്നേ ദിനം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ഒരു വചനം പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ഇങ്ങനെയാകട്ടെ, ഏത് വചനമാണോ ആ വചനം പറഞ്ഞു കഴിയുമ്പോൾ ഈ വചനം എന്നിൽ മാംസം ധരിക്കട്ടെ, ഈ വചനത്തിൻ്റെ അഭിഷേകം എൻ്റെ ജീവിതത്തെ നയിക്കട്ടെ. അപ്പം നമ്മൾ ആ വചനം നമ്മുടെ സ്വന്തമാക്കുകയാണ്. അപ്പം നമ്മൾ വചനത്തോടുള്ള അതിയായ ഒരു തീക്ഷ്ണതയും ദാഹവും ആഗ്രഹവും നമ്മളിൽ നഷ്ടപ്പെടാതെ നമ്മൾ സൂക്ഷിക്കണം. എല്ലാ ദിവസവും വചനം വായിക്കണം ഈ കൃപയിൽ നിലനിൽക്കുവാൻ. രണ്ട്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ജപമാല ചൊല്ലി, മുഴുവൻ ജപമാല ചൊല്ലി നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. നമ്മൾ പോകുന്ന ഇടങ്ങളിലും സഞ്ചരിക്കുന്ന വഴികളിലുമെല്ലാം നന്മ നിറഞ്ഞ മറിയമേ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെല്ലുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒരു ഒരു സാന്നിധ്യം, ഒരു മാധ്യസ്ഥം നമ്മുടെ കൂടെയുണ്ട്. അമ്മ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഒന്നുകൊണ്ട് പേടിക്കണ്ട, തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം അമ്മ നൽകിക്കൊള്ളും. എത്ര ക്ഷീണമുണ്ടെങ്കിലും എത്ര അസ്വസ്ഥതകളുണ്ടെങ്കിലും കൊച്ചിൻ്റെ കാര്യം കഴിഞ്ഞിട്ട്, കുഞ്ഞിൻ്റെ കാര്യം കഴിഞ്ഞിട്ടേ അമ്മ മറ്റു കാര്യങ്ങളിലേക്ക് പോവുള്ളൂ. സ്വന്തം കാര്യങ്ങൾ പോലും അമ്മ നോക്കണത് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട്. അപ്പം അത്രത്തോളം കരുതൽ, വാത്സല്യം പരിശുദ്ധ അമ്മയോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ അമ്മ നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞു തരും. അപ്പം നമ്മൾ ജപമാലയിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ജപമാല ഈശോയുടെ സന്നിധിയിലേക്ക് നടന്നെടുക്കുന്ന നമുക്കുള്ള യാത്രാക്കൂലി എന്ന് വിശുദ്ധൻ പറഞ്ഞ ഓർമ്മ. ഓരോ നന്മ നിറഞ്ഞ മറിയവും നമുക്ക് ഓരോ സ്റ്റോപ്പിലിറങ്ങി അടുത്ത സ്റ്റോപ്പിലേക്ക് കയറാനായിട്ടുള്ള വണ്ടിക്കൂലി, യാത്രാക്കൂലി എന്ന ഒരു വിശുദ്ധൻ പറഞ്ഞത്. പ്രിയമുള്ളവരെ, അതുപോലെ ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതം വിശദീകരിക്കും. അപ്പോൾ ഒന്ന് വചനം വായിക്കുന്നു, രണ്ട് ജപമാല ചൊല്ലുന്നു, ഒന്ന് കുടുംബ പ്രാർത്ഥനയ്ക്ക് യാതൊരു മുടക്കവും വരുത്തിയേക്കരുത്. ദൈവത്തെ കണ്ടെത്തുവാനും ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള മാർഗങ്ങളാണ് കേട്ടോ ഇതെല്ലാം.
വീണ്ടും നമ്മൾ ചെയ്യേണ്ട കാര്യം, വിശുദ്ധ കുർബാനയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ജീവിതം സാധിക്കുമെങ്കിൽ എല്ലാ ദിവസവും. ഇനി അതിന് ബുദ്ധിമുട്ടാണെങ്കിൽ ഞായറാഴ്ചത്തെ വിശുദ്ധ ബലി ഒഴിവാക്കിയുള്ള ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കല്ലേ. ഞായറാഴ്ചത്തെ വിശുദ്ധ ബലി ഒഴിവാക്കിയുള്ള ഒരു കാര്യം ഉണ്ടായേക്കല്ലേ. പോയേക്കണം, പ്രാർത്ഥിച്ചേക്കണം തമ്പുരാന്റെ സന്നിധിയിൽ. വീണ്ടും നമ്മൾ ചെയ്യുന്ന മറ്റൊരു കാര്യം ഇതാണ്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുവാൻ സാധിക്കുമെങ്കിൽ ഏറ്റവും നല്ലത്. ഒപ്പം തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, നമ്മുടെ ഭവനത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ പ്രത്യേക പ്രാർത്ഥനാ അവസരങ്ങൾ വരുമ്പോൾ, ഇപ്പോൾ കുടുംബത്തിലെ ഒരു വിവാഹ വാർഷികമാകാം, ജന്മദിനമാകാം, അപ്പം ഇങ്ങനെയുള്ള നമ്മുടെ ആത്മീയ ജീവിതത്തെ ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങളാകണം ഇതെല്ലാം. ഭൗതിക ജീവിതത്തിൻ്റെ സന്തോഷങ്ങളെല്ലാം ആത്മീയ ജീവിതത്തിന് കൃപ നൽകുന്നതാകണം. അപ്പോൾ ഈശോയോട് ചേർന്നാകണം നമ്മൾ ആരംഭിക്കേണ്ടത്. ജന്മദിനമുണ്ടോ? ഒന്ന് പള്ളിയിൽ പോയി നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ കൃപയോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കപ്പെടുകയാണ്. സന്തോഷത്തോടെ നമുക്കായിരിക്കാം, പ്രാർത്ഥിക്കാം. വീണ്ടും ഈ കൃപയിൽ നമ്മൾ നിലനിന്ന് പോകുവാനായിട്ട് വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മളൊരു കുടുംബമൊക്കെ ഒന്നിച്ചൊരു ഒരു ധ്യാനത്തിനൊക്കെ പോകുന്നത് നല്ലതായിരിക്കും. വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ കുടുംബം ഒന്നിച്ച് ഒരു ധ്യാനത്തിലൊക്കെ പങ്കെടുക്കുമ്പോൾ തീർച്ചയായും നമുക്ക് ഈ ദൈവീക കൃപയിൽ വളരുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം കൂടെ മനസ്സിൽ പ്രത്യേകമായിട്ട് സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ഹോളിഫയർ മിനിസ്ട്രി ഈ ശുശ്രൂഷയിൽ നമ്മളൊന്നിച്ച് പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഹോളിഫയർ മിനിസ്ട്രി എല്ലാ മാസവും എല്ലാ മാസവും ധ്യാനങ്ങൾ ഒരുക്കുന്നുണ്ട്. ഹോളിഫയർ മിനിസ്ട്രി ഒരുക്കുന്ന ധ്യാനങ്ങളെക്കുറിച്ചുള്ള എല്ലാ അറിവുകളും നിങ്ങൾക്ക്, അതിനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ ദിനങ്ങളിലൂടെ ഞങ്ങളുടെ ശുശ്രൂഷകർ വാട്സപ്പ് മെസ്സേജ് വഴിയൊക്കെ ആയിട്ട് നൽകുന്നതാണ്. പ്രത്യേകമായിട്ട് ധ്യാനത്തിലൊക്കെ ഒന്ന്, ഒരു ധ്യാനത്തിലെങ്കിലും ഒരു വർഷത്തിലൊന്ന് ഒന്ന് പങ്കെടുക്കുന്ന, കുടുംബം ഒന്നിച്ച് പങ്കെടുക്കുന്നത് നല്ലതായിരിക്കും. ഒപ്പം ഇങ്ങനെയുള്ള ആത്മീയ ശുശ്രൂഷകൾ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കാനായിട്ട്, ഞാൻ സ്വന്തമാക്കിയ ദൈവത്തെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് സമരിയക്കാരി സ്ത്രീ ഈശോയെ സ്വന്തമാക്കിയപ്പോൾ അവളിതാ ആ ദേശത്തെ മുഴുവൻ ആളുകളെയും ഈശോയുടെ പക്കലേക്ക് കൊണ്ടുവന്നതുപോലെ നിങ്ങളും പ്രേക്ഷിതരാവുക. ദൈവകരുണയുടെ പ്രേക്ഷിതരായിട്ട് മാറുവാനായിട്ട് തമ്പുരാൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ദിനങ്ങളിലെ ശുശ്രൂഷകളിലൂടെ തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും നയിക്കുകയായിരുന്നു. അപ്പോൾ ഈ കൃപയും അഭിഷേകവും നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തി മുന്നേറുവാനായിട്ട് നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ചെയ്യുന്ന കാര്യങ്ങൾ അച്ഛനൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ, പുതുതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരെ തമ്പുരാൻ വലിയ കാര്യങ്ങൾ ഭരമേൽപ്പിക്കും. നമ്മുടെ കുഞ്ഞു കാര്യങ്ങളിൽ ഈശോ നമ്മളെ ഏൽപ്പിക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ വിശ്വസ്തയോടെ മുന്നേറുമ്പോൾ തമ്പുരാൻ്റെ വലിയ ഇടപെടൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. കരങ്ങളൊന്ന് കുപ്പിപ്പിടിക്കാം, കണ്ണുകളടയ്ക്കുക. നമ്മൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തോട് ചേർന്ന് ഈശോയ്ക്ക് നന്ദി പറയുക. ഈ മുപ്പത്തിമൂന്ന് ദിനങ്ങളിൽ ഞങ്ങളെ ഒരുക്കി നയിച്ച അനുഗ്രഹിച്ച ദൈവമെന്ന് ഞങ്ങൾ നന്ദി പറയുന്നു. നാളെ ഈശോയുടെ വലിയ കൃപയും അഭിഷേകവും നമ്മിലേക്ക് ചൊരിപ്പിക്കുക നമ്മിലേക്ക് ചൊരിയപ്പെടുകയാണ്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മൾ പ്രതിഷ്ഠിച്ച് നമ്മൾ പ്രാർത്ഥിക്കും. പരിശുദ്ധ അമ്മ നമ്മുടെ ഹൃദയത്തെ ഈശോയുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കും പരിശുദ്ധ അമ്മ. അപ്പം വലിയ ദൈവകൃപയുടെ, വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ്, നിമിഷങ്ങളാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ളത്. ആ ദൈവകൃപകളാൽ നമ്മൾ ഓരോരുത്തരും നിറയപ്പെടുവാൻ കരങ്ങൾ കൂപ്പാൻ കണ്ണുകളടയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിങ്ങളുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ നിറയ്ക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ദിനങ്ങൾ ഞങ്ങളെ അനുഗ്രഹിച്ച ദൈവമേ, തുടർന്നുള്ള ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഏറ്റവും പ്രത്യാശയോടെ, ഏറ്റവും തീക്ഷ്ണതയോടെ, ഏറ്റവും ദൈവകൃപയോട് ചേർന്ന് മുന്നേറുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. കാനായിലെ ഭവനത്തിലെന്നതുപോലെ അമ്മയുടെ സാന്നിധ്യം എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാകുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ പ്രിയ മക്കളെ ഒരിക്കലും കൈവിടാത്ത അമ്മേ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ഞങ്ങളുടെ ജീവിതത്തെ ദൈവകൃപകളിലേക്ക്, പരിശുദ്ധാത്മാവിൻ്റെ നിറവിലേക്ക്, ചൈതന്യത്തിലേക്ക് ചേർത്ത് നയിക്കുവാൻ അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. നമ്മുടെ പ്രാർത്ഥനകളെ, നിയോഗങ്ങളെ നമുക്ക് മനസ്സിലോർക്കാം. അവയെല്ലാം അമ്മ വഴിയായിട്ട് ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് തുടർന്നുള്ള പ്രാർത്ഥനയിൽ ഏറ്റവും ഭക്തിയോടെ നമുക്ക് പങ്കെടുക്കാം. സമുദ്രതാരകമേ എന്ന പ്രാർത്ഥന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി. കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വിശ്രമത്തിൻ്റെ വാതിലെ, ഗബ്രിയേലിൽ നിന്നും വന്ന മധുരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക. ഹവ്വായുടെ നാമം മാറ്റിയ ധന്യയാം കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും അന്ധർക്ക് കാഴ്ച പകരുകയും ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീയെന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നു. അങ്ങയുടെ മാധ്യസ്ഥത്തിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറ്റപ്പെടട്ടെ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്ന് സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നത് വരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
മറിയത്തിൻ്റെ സ്തോത്രഗീതം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറുങ്കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം. കരങ്ങൾ കൂപ്പി പിടിക്കാം, കണ്ണുകളടയ്ക്കാം. നമ്മുടെ ജീവിതങ്ങളെ, ഇന്നിൻ്റെ നിയോഗങ്ങളെ നമുക്ക് പ്രത്യേകമായിട്ട് ഒരിക്കൽ കൂടി മനസ്സിലോർക്കാം. പരിശുദ്ധ അമ്മ മാതാവേ കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം, വചനത്തിൻ്റെ അഭിഷേകം ജീവിതത്തിൽ എന്നും കാത്തുപരിപാലിക്കുവാനായിട്ട് ദൈവമേ നീ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. ഇന്നിൻ്റെ ജീവിത മേഖലകളിലേക്ക് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ വാക്കുകൾ, ചിന്തകൾ, പ്രവൃത്തികൾ, യാത്രകൾ, വഴികളെല്ലാം വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, സഹായിക്കണമേ. നിൻ്റെ വിശുദ്ധിയുടെ വലിയ കൃപയും അനുഗ്രഹവും ഞങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. നമുക്കെല്ലാവർക്കും കരങ്ങൾ കൂപ്പി പിടിച്ച് ശിരസ് നമിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യോസേപ്പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും കാവൽ മാലാഖമാരുടെയും മാധ്യസ്ഥ സംരക്ഷണം നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.